Hello friends, Kozhikode ബൈപ്പാസിലെ മലാപ്പറമ്പ് ഓവർപാസിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് നിർമ്മാണ കാഴ്ചകളുമായി വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായും തന്നെ കാണുക, കൂടെ ലൈക്കും നൽകുക. ഒക്ടോബർ മുപ്പതിനാണ് ഈ ഒരു ജംഗ്ഷൻ അടച്ചിരുന്നത്. അതിനുശേഷം നവംബർ ഏഴിനാണ് മണ്ണെടുത്ത് കുഴിക്കാൻ തുടങ്ങിയിട്ടുള്ളത്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ദിവസം ഡിസംബർ മാസം ഒന്നാം തീയതി ഞായറാഴ്ച, അതായത് ഇവിടുത്തെ ഓവർപാസിൻ്റെ നിർമ്മാണം ഇരുപത്തഞ്ചാം ദിവസമാണ് ഇന്ന്. അടിത്തറയുടെ നിർമ്മാണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ പില്ലറുകളുടെ നിർമ്മാണത്തിനായി കമ്പിയൊക്കെ കെട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനിയും മണ്ണൊക്കെ എടുത്ത് മാറ്റാനുണ്ട്. വേങ്ങേരി ഓവർപാസിൽ കണ്ടതുപോലെ ഓവർപാസിൻ്റെ സെൻട്രൽ ഭാഗത്ത് ചെറിയ ചെറിയ പില്ലറുകൾ തന്നെയാണ് ഇവിടെയും ഓവർപാസിനായി പണിയുന്നത്. രണ്ട് സൈഡിലും മതിൽ പോലെ കെട്ടി ഗർഡറുകൾ വെച്ച് അതിനു മുകളിൽ കോൺക്രീറ്റ് ചെയ്യുന്ന രീതിയാണ് കെ എം സിയുടെ വർക്ക്. പൈപ്പുകളും കേബിളുകളുമൊക്കെ നിർമ്മാണത്തിനിടയിൽ പ്രതിസന്ധി ഉണ്ടാക്കിയിരുന്നു. മാർച്ച് മാസത്തോടെ മലാപ്പറമ്പ് ഓവർപാസിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കുമെന്ന ലക്ഷ്യം വെച്ചിട്ടാണ് ഇപ്പോൾ നിർമ്മാണം നടക്കുന്നത്. വേങ്ങേരിയിൽ നിർമ്മിച്ചതുപോലെ ആദ്യം ഒരു ഭാഗം പിന്നീട് അടുത്ത ഭാഗം എന്ന രീതിയിലല്ല ഇവിടുത്തെ നിർമ്മാണം. മൊത്തത്തിലുള്ള ഓവർപാസിൻ്റെ നിർമ്മാണം തന്നെയാണ് ഇവിടെ ഇപ്പോൾ നടക്കുന്നത്. ജംഗ്ഷൻ്റെ തെക്ക് വശത്തും വടക്ക് വശത്തും നേരത്തെ തന്നെ മണ്ണെടുത്ത് നീക്കം തുടങ്ങിയിരുന്നു. അവിടെയൊക്കെ സി ടി എസ് പിയുടെ വർക്ക് വരെ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും വേങ്ങേരിയിൽ സംഭവിച്ചതുപോലെ ഒരു കാലതാമസം മലാപ്പറമ്പ് ഓവർപാസിൻ്റെ നിർമ്മാണത്തിന് സംഭവിക്കില്ല എന്ന് കരുതാം.
വേങ്ങേരിയിൽ ഓവർപാസിൻ്റെ ഒരു ഭാഗം ഇപ്പോഴും പൂർത്തിയായിട്ടില്ല. പൈപ്പ് ലൈൻ മാറ്റുന്ന വർക്ക് കാരണം ഈ ഒരു സൈഡിലെ വർക്ക് നടന്നിരുന്നില്ല. എന്തായാലും പൈപ്പ് ലൈനൊക്കെ മാറ്റി സ്ഥാപിച്ചിട്ടുണ്ട്. മണ്ണെടുക്കുന്ന വർക്ക് മെല്ലെ തുടങ്ങിയിട്ടുണ്ട്. ജംഗ്ഷൻ തുറന്നു കൊടുത്തത് കൊണ്ട് തന്നെ ഇവിടെയുള്ള വർക്ക് മെല്ലെ ആയാലും കുഴപ്പമില്ല എന്ന ലെവലിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത്. മലാപ്പറമ്പ് ഓവർപാസിൻ്റെ നിർമ്മാണം അവസാനിക്കും മുന്നേയെങ്കിലും ഇവിടുത്തെ വർക്ക് തീർന്നാൽ മതിയായിരുന്നു. ഓവർപാസിൻ്റെ താഴെ ഹൈവേയിൽ മൂന്ന് വരിയിൽ ടാറിങ്ങിൻ്റെ ഫൈനൽ കോട്ടും തീർത്തിട്ടുണ്ട്. വേങ്ങേരിക്കും മലാപ്പറമ്പിനുമിടയിലുള്ള തടമ്പാട്ട് താഴത്തെ അണ്ടർപാസ് വിപുലീകരിക്കുന്ന വർക്ക് അവസാനിച്ചിട്ടുണ്ട്. നിലവിലെ അണ്ടർപാസ് വിപുലീകരിച്ചു. അതോടൊപ്പം പുതിയൊരു അണ്ടർപാസ് വരുന്നുണ്ട്. അതിൻ്റെ ഒരു സൈഡിലെ വർക്ക് കഴിഞ്ഞതാണ്. അടുത്ത ഭാഗത്ത് ഇനി വർക്ക് എടുക്കാനുണ്ട്. മാളിക്കടവ് ഇരട്ട അണ്ടർപാസിൻ്റെയും അതിനോട് കൂടി ചേരുന്ന ഒരു സൈഡിലെ റോഡ് നിർമ്മാണം അതിവേഗം പുരോഗമിക്കുന്നുണ്ട്. മാളിക്കടവ് കഴിഞ്ഞുള്ള മകവൂർ ജംഗ്ഷൻ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഓർമ്മയാവാൻ പോവുകയാണ്. ഇവിടെ ക്രാഷ് ബാരിയറും ഡിവൈഡറും ഒക്കെ വരും. ഇവിടെ അണ്ടർപാസ് വരണമെന്ന ആവശ്യം ഇവിടുത്തുകാർ ആവശ്യപ്പെട്ടെങ്കിലും തൊട്ടടുത്തുള്ള മകവൂർ കാമ്പ്രം ക്ഷേത്രത്തിനടുത്താണ് അണ്ടർപാസ് കൊടുത്തത്. അതുകൊണ്ട് ഇവിടെ അണ്ടർപാസിൻ്റെ ആവശ്യമില്ല. എന്നാൽ അണ്ടർപാസ് ഇല്ലാത്ത പ്രശ്നങ്ങൾ കോഴിക്കോട് ബൈപ്പാസിൽ ഭാവിയിൽ പല സ്ഥലത്തും ഉണ്ടാവാൻ പോകുന്നുണ്ട്. മലാപ്പറമ്പ് ജംഗ്ഷൻ കഴിഞ്ഞ ഉടനെ തെക്കോട്ട് നീങ്ങുമ്പോൾ മെഡിക്കൽ കോളേജ് ഭാഗത്തേക്ക് ബസ് റൂട്ടടക്കമുള്ള ഇവിടെ അണ്ടർപാസ് ഒന്നും ഇവിടെ അണ്ടർപാസ് ഒന്നുമില്ല. ഈ ജംഗ്ഷൻ ഭാവിയിൽ അടയ്ക്കും. ഇവിടുത്തെ വർക്കൊക്കെ കഴിഞ്ഞു. ഇവിടുത്തെക്കാർ അണ്ടർപാസ് വേണമെന്ന് പറഞ്ഞ് ഫ്ലക്സൊക്കെ ഉയർത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇതൊക്കെ നേരത്തെ ചെയ്യേണ്ടതായിരുന്നു. ഇവിടെ ഒരുപാട് സ്ഥലത്ത് അണ്ടർപാസ് ആവശ്യം ഉണ്ടായിരുന്നു. തൊണ്ടയാടെത്തും മുന്നേ C W R D M junction Chevarambalam Chevarambalam Kottooli road, ഇവിടെയും അണ്ടർപാസ് വളരെ ആവശ്യമായിരുന്നു. അത്രയും വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്ത് പോകുന്ന ഒരു ജംഗ്ഷനാണ് ഇത്.
തൊണ്ടയാട് കഴിഞ്ഞ് പാലാ എത്തും മുന്നേ പൊറ്റമ്മലിൽ നിന്ന് പാലായിലേക്ക് സിറ്റി ബസ്സുകളടക്കം വരുന്ന ഇവിടുത്തെ ജംഗ്ഷനും ഭാവിയിൽ അടക്കം. ഇവിടെയും അണ്ടർപാസ് ആവശ്യമായിരുന്നു. മാത്തറ പാലായി റോഡ് ക്രോസ് ചെയ്യുന്ന മെട്രോ ഹോസ്പിറ്റലിൻ്റെ അവിടുത്തെ റോഡ് ഇതിനോടകം ക്ലോസ് ചെയ്തു. ഹൈലൈറ്റ് മാളിൻ്റെ അവിടുത്തെ പാലത്തിനടിയിലൂടെ കൂടുതൽ സഞ്ചരിച്ചിട്ടാണ് ഇപ്പോൾ പാലായി ഭാഗത്തേക്ക് മാത്തറയിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ പോകുന്നത്. പിന്നീട് അണ്ടർപാസിൻ്റെ ആവശ്യം ഉയർന്നത് പാറമ്മൽ ഭാഗത്താണ്. ഇവിടെയും വർക്കൊക്കെ ഹൈവേയുടേത് കഴിഞ്ഞ് ഇനിയൊരു അണ്ടർപാസ് വരാൻ സാധ്യതയില്ല. ഇവിടെയും അണ്ടർപാസിനായിട്ടുള്ള ആവശ്യവും പ്രതിഷേധമൊക്കെ ഉണ്ടായിരുന്നു. നിർമ്മാണത്തിൻ്റെ തുടക്കത്തിൽ പ്രതിഷേധങ്ങളോ ആവശ്യങ്ങളോ ഉണ്ടായിരുന്നില്ല. അതിനുശേഷമായിരുന്നു അണ്ടർപാസ് വേണമെന്ന് പറഞ്ഞ് വന്നിരുന്നത്. മറ്റു റീച്ചുകളെ അപേക്ഷിച്ച് ആവശ്യത്തിന് അണ്ടർപാസുകൾ നേടിയെടുക്കാൻ കോഴിക്കോട് ബൈപ്പാസിൽ പലയിടത്തും സാധിച്ചിട്ടില്ല. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റായി തിരുത്തി തരിക. കൂടുതൽ എൻ എച്ച് അറുപത്താറ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.